മൈറ്റി ഓസീസ് എന്ന വൻമരവും വീണു. അച്ചടക്കത്തോടെയുള്ള ബോളിങ്ങും ബാറ്റർമാരുടെ തകർപ്പൻ പ്രകടനവും ഒത്തുചേർന്നതോടെ India I C C Champions Trophy ഫൈനലിലേക്ക് കുതിച്ചിരിക്കുകയാണ്. നാല് വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ സ്വന്തമാക്കിയത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യൻ നിരയിൽ രോഹിത് ശർമ്മ മികച്ച രീതിയിലാണ് ബാറ്റിംഗ് തുടങ്ങിയത്. നഥാൻ എല്ലിസിന്റെ രണ്ടാം ഓവറിൽ തന്നെ തകർപ്പൻ സിക്സർ അടിച്ച രോഹിത്തിനെ പുറത്താക്കാനുള്ള രണ്ട് അവസരങ്ങൾ ഓസീസ് താരങ്ങൾ നഷ്ടപ്പെടുത്തി. പതിമൂന്ന് റൺസ് എടുത്ത് നിൽക്കുകയായിരുന്ന രോഹിത്തിന്റെ ക്യാച്ച് കൂപ്പർ കൊണോലിയാണ് ആദ്യം നഷ്ടപ്പെടുത്തിയത്. തൊട്ടടുത്ത ഓവറിൽ മാർനസ് ലബുഷാനയും രോഹിത്തിന്റെ ക്യാച്ച് കൈവിട്ട് കളഞ്ഞു. ഇതിനിടയിൽ എട്ട് റൺസ് എടുത്ത ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. രോഹിത് ശർമ്മയുടെ ഇന്നിങ്സിനും അധികം ആയുസുണ്ടായില്ല. നേരത്തെ രോഹിത്തിന്റെ ക്യാച്ച് നഷ്ടപ്പെടുത്തിയതിന് പ്രായശ്ചിത്തമെന്നോണം കൂപ്പർ കൊണോലി മികച്ചൊരു പന്തിലൂടെ രോഹിത്തിനെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി. ഇരുപത്തൊമ്പത് പന്തിൽ ഇരുപത്തെട്ട് റൺസായിരുന്നു ഇന്ത്യൻ നായകന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നത്. ഇതോടെ ഏഴ് പോയിന്റ് അഞ്ച് ഓവറിൽ നാൽപ്പത്തിമൂന്നിന് രണ്ട് എന്ന നിലയിലായി ഇന്ത്യൻ സ്കോർ. എന്നാൽ ക്രീസിൽ ഒത്തുചേർന്ന വിരാട് കോഹ്ലിയും Shreyas Iyer ഉം ചേർന്ന് ടീമിനെ മുന്നോട്ട് നയിച്ചു. മൂന്നാം വിക്കറ്റിൽ തൊണ്ണൂറ്റൊന്ന് റൺസാണ് ഇരുവരും ചേർന്ന് കൂട്ടിച്ചേർത്തത്. ഒടുവിൽ അറുപത്തിരണ്ട് പന്തിൽ നാൽപ്പത്തഞ്ച് റൺസ് എടുത്ത Shreyas Iyer ഉടെ കുറ്റി തെറിപ്പിച്ച് ആദം സാംപ ഓസ്ട്രേലിയക്ക് ബ്രേക്ക് ത്രൂ നൽകി. ശ്രേയസിന് പകരം അക്സർ പട്ടേൽ കോഹ്ലിക്ക് പങ്കാളിയായി എത്തി. മുപ്പത് പന്തിൽ ഇരുപത്തിയേഴ് റൺസ് എടുത്ത അക്സർ പട്ടേലിനെ നെതാൻ എല്ലിസും പുറത്താക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിലെ തന്റെ രണ്ടാം സെഞ്ചുറിയിലേക്ക് നീങ്ങുകയായിരുന്ന കോഹ്ലിയും പുറത്തായതോടെ ഇന്ത്യ അപകടം മണത്തു. തൊണ്ണൂറ്റഞ്ച് പന്തിൽ എൺപത്തിനാല് റൺസെടുത്ത കോഹ്ലിയെയും ആദം സാംപയാണ് പുറത്താക്കിയത്. എന്നാൽ KL Rahul ഉം Hardik Pandya യും ചേർന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. ഇതിനിടയിൽ KL Rahul ഏകദിന ക്രിക്കറ്റിലെ തന്റെ മൂവായിരം റൺസ് തികച്ചു. കളി ആവേശകരമായ അന്ത്യത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ ആദം സാംപയെ തുടരെ തുടരെ രണ്ട് സിക്സറുകൾക്കാണ് Hardik Pandya പറത്തിയത്. ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തെട്ട് റൺസെടുത്ത ഹാർദിക് പുറത്താകുമ്പോഴേക്കും ഇന്ത്യ വിജയമുറപ്പിച്ചിരുന്നു. ഒടുവിൽ ഗ്ലെൻ മാക്സ്വെല്ലിനെ സിക്സറിന് പറത്തി KL Rahul ദൗത്യം പൂർത്തിയാക്കി. മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടിയ രാഹുൽ പുറത്താകാതെ നിന്നു. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഓസ്ട്രേലിയക്ക് പുതുമുഖ താരം കൂപ്പർ കൊണോലിയെ തുടക്കത്തിലെ നഷ്ടമായിരുന്നു. ഒൻപത് പന്ത് നേരിട്ട് റണ്ണൊന്നും നേടാതിരുന്ന താരത്തെ മുഹമ്മദ് ഷമിയാണ് പുറത്താക്കിയത്. കൊണോലിയുടെ വിക്കറ്റ് നഷ്ടമായതിന് തൊട്ടു പിന്നാലെ ഹാർദിക് പാണ്ഡ്യയെ ഫോറും സിക്സും അടിച്ച് ഹെഡ് നയം വ്യക്തമാക്കി. അടുത്ത ഓവറിൽ മുഹമ്മദ് ഷമിക്കെതിരെ തുടരെ തുടരെ മൂന്ന് ബൗണ്ടറികളും ഹെഡ് നേടി. ഒടുവിൽ വരുൺ ചക്രവർത്തി ഇന്നിംഗ്സിലെ തന്റെ രണ്ടാം പന്തിൽ തന്നെ ഹെഡിനെ പുറത്താക്കി ഇന്ത്യക്ക് ആശ്വാസം പകർന്നു. വൺ ഡൗണായി എത്തിയ സ്റ്റീവ് സ്മിത്ത് ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഇതോടെ കാര്യമായ പരിക്കുകളില്ലാതെ ഓസീസ് ഇന്നിംഗ്സ് മുന്നോട്ട് പോയി. ഒടുവിൽ അറുപത്തെട്ട് പന്തിൽ സ്മിത്ത് തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. മറുവശത്ത് മാർനസ് ലബുഷാനയും ജോസ് ഇംഗ്ലീഷിനെയും ഓസ്ട്രേലിയക്ക് നഷ്ടമായി. സ്മിത്തിന് പങ്കാളിയായി അലക്സ് കാരി എത്തിയതോടെ കാര്യങ്ങൾ ഓസ്ട്രേലിയക്ക് അനുകൂലമായി. ഒടുവിൽ സ്മിത്തിന്റെ കുറ്റി ഫുൾ ടോസിലൂടെ തെറിപ്പിച്ച് മുഹമ്മദ് ഷമിയാണ് ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകിയത്.
തൊണ്ണൂറ്റാറ് പന്തിൽ എഴുപത്തിമൂന്ന് റൺസായിരുന്നു സ്മിത്തിന്റെ സമ്പാദ്യം. ശേഷം ക്രീസിലെത്തിയ ഗ്ലെൻ മാക്സ്വെൽ നേരിട്ട നാലാം പന്തിൽ തന്നെ അക്സർ പട്ടേലിനെ സിക്സറിന് പറത്തി. എന്നാൽ അടുത്ത പന്തിൽ താരത്തിന് പിഴച്ചു. അപ്രതീക്ഷിതമായി ലൈൻ മാറ്റിയെറിഞ്ഞ അക്സർ പട്ടേൽ മാക്സ്വെല്ലിന്റെ കുറ്റി തെറിപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ അലക്സ് കാരി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. അൻപത്തിയേഴ് പന്തിൽ അറുപത്തൊന്ന് റൺസെടുത്ത അലക്സ് കാരി ഒടുവിൽ Shreyas Iyer ഉടെ നേരിട്ടുള്ള ത്രോയിൽ റണ്ണൌട്ടായി. ഇന്ത്യക്കായി മുഹമ്മദ് ഷമി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ രവീന്ദ്ര ജഡേജയും വരുൺ ചക്രവർത്തിയും രണ്ട് വിക്കറ്റുകൾ വീതം നേടി. Hardik Pandya യും അക്സർ പട്ടേലും ഓരോ വിക്കറ്റുകൾ സ്വന്തമാക്കി. മാർച്ച് അഞ്ചിന് നടക്കുന്ന ദക്ഷിണാഫ്രിക്ക ന്യൂസിലാൻഡ് മത്സരത്തിലെ വിജയികളെയാണ് ഇന്ത്യ ഫൈനലിൽ നേരിടുക. മാർച്ച് ഒൻപതിനാണ് ഫൈനൽ മത്സരം നടക്കുന്നത്.